ജമ്മുകശ്മീരിൽ അമ്മയുടെ മൃതദേഹം കൊണ്ടുപോകാൻ അധികൃതരുടെ സഹായം ലഭിക്കാത്തതിനെ തുടർന്ന് ചുമലിൽ താങ്ങി സൈനികനായ മകൻ. കശ്മീരിലെ ധാഗ്ദർ മേഖലയിലാണ് സംഭവം.
ജനുവരി 28-നായിരുന്നു സൈനികൻ മുഹമ്മദ് അബ്ബാസിന്റെ അമ്മ മരിച്ചത്. പഠാൻകോട്ടിലായിരുന്നു മരണം. ദൂരെ നിയന്ത്രണരേഖയ്ക്ക് സമീപമുള്ള തന്റെ വീട്ടിൽ വേണം അമ്മയുടെ സംസ്കാരമെന്ന് മുഹമ്മദ് അബ്ബാസ് ആഗ്രഹിച്ചു. മൃതദേഹവുമായി അയാൾ പഠാൻകോട്ടിൽ നിന്ന് ട്രെയിൻ മാർഗം ജമ്മുവിലെത്തി. അവിടെ നിന്ന് ശ്രീനഗറിലേക്കും പിന്നെ വീടിന് 52 കിലോമീറ്റർ അകലെ ചിത്രകോട്ടിലേക്കും. മഞ്ഞുമലകളുള്ള ചിത്രകോട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകാൻ ഹെലികോപ്റ്റർ നൽകി സഹായിക്കണമെന്ന് അബ്ബാസ് സർക്കാരിനോടും സൈന്യത്തോടും അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ അയാളുടെ അപേക്ഷ അധികാരികൾ കേട്ടില്ല. സൈന്യം ഹെലികോപ്റ്റർ നൽകില്ലെന്ന് ഉറപ്പായപ്പോൾ കിലോമീറ്ററുകൾക്കപ്പുറമുള്ള വീട്ടിലേക്ക് മലകൾ നടന്നു താണ്ടാൻ സൈനികൻ തീരുമാനിച്ചു. മുഹമ്മദ് അബ്ബാസ് അമ്മയുടെ മൃതദേഹം ചുമന്നു. ആ ദൂരമത്രയും അയാൾ അമ്മയെ ചുമലിലേറ്റി. 10 അടി ആഴമുള്ള മഞ്ഞുമലകളിലൂടെ ആയാസപ്പെട്ട് നടന്ന് അബ്ബാസ് മൃതദേഹം വീട്ടിലെത്തിച്ചു. ആ യാത്രയിൽ കുറച്ച് നാട്ടുകാരും ബന്ധുക്കളും തൊഴിലാളികളും അയാളെ അനുഗമിച്ചു. അങ്ങനെ ആഗ്രഹിച്ച പോലെ അമ്മയെ അയാൾ വീട്ടിലെത്തിച്ചു. News desk, news 18.